ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. മാത്രമല്ല, നമ്മളിടുന്ന ഈ വീഡിയോ മുഴുവനായി കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ ജോബ് വാക്കൻസിയുടെയും ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽ ലഭിക്കൂ. അപ്പോൾ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇന്ന് വന്നിട്ടുള്ള ജോബ് വാക്കൻസീസ് എന്ന് പറയുമ്പോൾ പരപ്പനങ്ങാടി GLP സ്കൂളിൽ LPST തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ അധ്യാപക നിയമനം നടത്തുന്നു. അപ്പോൾ 22/6/24, അതായത് ശനി രാവിലെ 10:30-നാണ് അഭിമുഖം നടക്കുന്നത്. അപ്പോൾ അസൽ രേഖകളുമായി സ്കൂളിൽ എത്തിച്ചേരുക. അടുത്ത് വന്നിരിക്കുന്ന ഒഴിവെന്ന് പറയുമ്പോൾ പ്രോജക്റ്റ് ഫെലോ ഒഴിവ്. കേരള വന ഗവേഷണ സ്ഥാപനത്തിൽ 2024 ഡിസംബർ വരെ കാലാവധിയുള്ള ഒരു സമയബന്ധിത ഗവേഷണ പദ്ധതിയിൽ ഒരു പ്രോജക്റ്റ് ഫെലോയുടെ താൽക്കാലിക ഒഴിവ് നിയമിക്കുന്നത്. 24-ന് രാവിലെ 10-ന് കേരള വന ഗവേഷണ സ്ഥാപനത്തിന്റെ തൃശ്ശൂർ പീച്ചിയിലെ ഓഫീസിൽ ഇൻ്റർവ്യൂ നടത്തും. വിശദ വിവരങ്ങൾക്ക് അവരുടെ തന്നെ വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്. അതായത് www.kefri.res.in. ഇതാണ് അവരുടെ വെബ്സൈറ്റ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റ് കയറി സന്ദർശിക്കുക. അടുത്ത് വന്നിരിക്കുന്ന ഒഴിവെന്ന് പറയുമ്പോൾ താൽക്കാലിക നിയമനമാണ്. അതായത് ട്രിഡ വഴി നടപ്പിലാക്കുന്ന നഗര സൗന്ദര്യവൽക്കരണ പദ്ധതി പ്രവർത്തനങ്ങൾക്കായി ചുവടെ വിവരിക്കുന്ന തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. Infrastructure specialist, clerk, computer assistant, office assistant, messenger തസ്തികയിലേക്കാണ് നിയമനം. അപ്പോൾ ഈ വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ വിവരങ്ങൾക്ക് ട്രിഡയുടെ തന്നെ വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അതോടൊപ്പം ഒരു ഫോൺ നമ്പർ കൂടെ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് അവരുമായി ബന്ധപ്പെടുക. ജൂലൈ 6 വരെയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ ജൂലൈ 6 വൈകിട്ട് 5 മണി വരെയാണ്. അപ്പോൾ അപേക്ഷ പൂർണ്ണമായി വായിച്ചതിന് ശേഷം മാത്രം ജോബിന് അപ്ലൈ ചെയ്യുക. അടുത്തെന്ന് പറയുമ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് നിയമനം. തൃശ്ശൂർ ജില്ലയിലെ Kerala Institute of Sports Ayurveda and റിസർച്ചിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിസിയോതെറാപ്പി ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, സ്പോർട്സ് മെഡിസിനിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് മുൻഗണന. അപ്പോൾ ഇതിന്റെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ജൂൺ 27-ന് രാവിലെ 11-നാണ്. അപ്പോൾ അവരുടെ തന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് അവരുമായി ബന്ധപ്പെടുക. അപ്പോൾ കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക.
അടുത്ത് വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുമ്പോൾ ലൈബ്രറിയൻ നിയമനമാണ്. ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസിന്റെ നിയന്ത്രണത്തിലുള്ള നായരങ്ങാടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ കരാർ അടിസ്ഥാനത്തിൽ ലൈബ്രറിയനെ നിയമിക്കുന്നു. അപ്പോൾ ഇതിന്റെ പ്രതിമാസ വേതനം എന്ന് പറയുമ്പോൾ 22,000 രൂപയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുമായി ജൂൺ 28-നകം Tribal Development Officer, Tribal Development Office, Mini Civil Station, Chalakudy എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി അവരിവിടെ ഒരു മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പരുമായി ബന്ധപ്പെടുക. എങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ കഴിയും. മാത്രമല്ല, ഇതിന്റെ അടുത്ത് വന്നിരിക്കുന്ന ഒഴിവെന്ന് പറയുമ്പോൾ ജില്ലാ ആശുപത്രിയിലാണ്. ജില്ലാ ആശുപത്രിയിൽ echo, TMT technician, ECG technician, OT technician എന്നീ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. PSC അംഗീകൃത ബാച്ചിലർ ഓഫ് കാർഡിയോ വസ്കുലർ ടെക്നോളജി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കാർഡിയോ വസ്കുലർ ടെക്നോളജിയാണ് എക്കോ അല്ലെങ്കിൽ TMT ടെക്നീഷ്യന്റെ യോഗ്യത. ഇന്റർവ്യൂ ജൂൺ 22-ന് രാവിലെ 10:30-ന് നടക്കുന്നു. ECG ടെക്നീഷ്യന് VHSC certificate in ECG and audiometric technology or diploma in cardiovascular technology എന്നിവയാണ് യോഗ്യത. ഇന്റർവ്യൂ 22-ന് ഉച്ചയ്ക്ക് 12 മണിക്കായിരിക്കും. OT ടെക്നീഷ്യന് +2 അല്ലെങ്കിൽ സയൻസ് മുഖ്യ വിഷയമായുള്ള pre degree, diploma in operation theatre technology എന്നിവയാണ് ആവശ്യം. ഇന്റർവ്യൂ 22-ന് ഉച്ചയ്ക്ക് 2 മണിക്കായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ തസ്തികകൾക്കും മുൻപരിചയം ആവശ്യമാണ്. അടുത്ത് വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുമ്പോൾ വാക്ക് ഇൻ ഇന്റർവ്യൂ ആണ്. പട്ടിക വികസന വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം ജില്ലയിലെ മൂന്ന് റെസിഡൻഷ്യൽ സ്കൂളുകൾ അല്ലെങ്കിൽ നാല് ഹോസ്റ്റലുകൾ എന്നിവിടങ്ങളിലെ അന്തേവാസികളായ വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകുന്നതിനും കരിയർ ഗൈഡൻസ് നൽകുന്നതിനുമായി 2024-25 അധ്യയന വർഷത്തേക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. നെടുമങ്ങാട് ITDP ഓഫീസിൽ ജൂൺ 19 രാവിലെ 10:30-നാണ് അഭിമുഖം. യോഗ്യത MA Psychology, MSW, MSc Psychology. പ്രായപരിധി 25-നും 45-നും മധ്യയായിരിക്കും. അടുത്ത് വന്നിരിക്കുന്ന ഒഴിവെന്ന് പറയുമ്പോൾ സ്വാതി തിരുനാൾ അംഗീകൃത കോളേജിൽ താൽക്കാലിക നിയമനമാണ്.
അപ്പോൾ അതിഥി അധ്യാപകരെ ദിവസവേതന അടിസ്ഥാനത്തിലാണ് ഇവരെ ഇവിടെ നിയമിക്കുന്നത്. നിശ്ചിത യോഗ്യതയുള്ളവരും ഗസ്റ്റ് ലെക്ചർ പാനലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുമായ വയലിൻ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ 21-ന്, ഡാൻസ് വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് 26-നും വോക്കൽ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് 27-നും മൃദംഗം വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് 28-നും അതാത് ദിവസം രാവിലെ 10-ന് കോളേജിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിൽ നേരിട്ട് പങ്കെടുക്കാം. അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകൾ, മാർക്ക് ലിസ്റ്റ് എന്നീ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ മുതലായവ ഇതോടൊപ്പം ഹാജരാക്കേണ്ടതുണ്ട്. അപ്പോൾ കൃത്യമായി വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അടുത്ത നിയമനം എന്ന് പറയുമ്പോൾ താൽക്കാലിക നിയമനമാണ്. Kannur Government TTI and Model UP School full time Hindi തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. താല്പര്യമുള്ളവർ ജൂൺ 19-ന് രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിന് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പ് സഹിതം ഹാജരാകണം. PSC ലിസ്റ്റിലുള്ളവരും മുൻപരിചയമുള്ളവരും അനുബന്ധ രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. അപ്പോൾ കണ്ണൂർ വെച്ചിട്ട് കണ്ണൂർ സ്കൂൾ TTIയിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ കേരള അടുത്തത് വന്നിരിക്കുന്ന ഒഴിവെന്ന് പറയുമ്പോൾ കേരള റോഡ് സുരക്ഷാ അതോറിറ്റിയിൽ ഡെപ്യൂട്ടേഷൻ ഒഴിവാണ്. കേരള റോഡ് സുരക്ഷാ അതോറിറ്റിയിൽ ക്ലർക്ക്, ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. വിവിധ സർക്കാർ വകുപ്പുകളിൽ തത്തുല്യ തസ്തികയിലുള്ള ജീവനക്കാർക്ക് അപേക്ഷിക്കാം. കേരള സർവീസ് റൂൾ പാർട്ട് 1-ലെ ചട്ടം 144 അനുസരിച്ചുള്ള നിശ്ചിത മാതൃകയിലെ അപേക്ഷ, നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. അടുത്തതെന്ന് പറയുമ്പോൾ RCCയിലാണ് താൽക്കാലിക നിയമനം. തിരുവനന്തപുരത്തെ ക്യാൻസർ സെൻറ്ററിൽ റിസപ്ഷനിസ്റ്റ് ട്രെയിനറായി പ്രോഗ്രാമിലേക്ക് നിയമനത്തിന് ജൂൺ 24 രാവിലെയാണ് നിയമനം നടക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ RCCയുമായി ബന്ധപ്പെടുക. അടുത്ത് ഫാർമസിസ്റ്റ് താൽക്കാലിക നിയമനമാണ്. അതും തിരുവനന്തപുരത്ത് തന്നെയാണ്, ക്യാൻസർ സെൻറ്ററിലാണ്. അപ്പോൾ അവരുടെ ജൂൺ 25-നാണ് അവിടെ ഇൻ്റർവ്യൂ നടക്കുക ഫാർമസിസ്റ്റിൻ്റെ. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് അവരുടെ തന്നെ വെബ്സൈറ്റ് സന്ദർശിക്കുക.